Pathanamthitta യിൽ ഒരു ചെറിയ അപകടമുണ്ടായി. Pathanamthitta റാന്നിയിൽ ട്രാവലർ കടയിലിടിച്ചു കയറി തെലങ്കാന സ്വദേശിക്ക് ദാരുണാന്ത്യം എന്നൊരു വാർത്തയുണ്ട്. തെലങ്കാന സ്വദേശി രാജേഷ് ഗൗഡയാണ് മരിച്ചത്. ട്രാവലറിൽ ഉണ്ടായിരുന്നവർ ഉല്ലാസയാത്രയ്ക്ക് പോയി തിരികെ വരുമ്പോഴായിരുന്നു അപകടം. പരിക്കേറ്റ മൂന്ന് പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ഗുഡ് മോർണിംഗ്. പ്രവീൺ, നമുക്കൊരു മരണവാർത്തയാണ് രാവിലെ കൊടുക്കേണ്ടി വരുന്നത്. Pathanamthitta യിൽ നിന്ന് ഉല്ലാസയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നവരുടെ ഉല്ലാസം ഒരു അപകടത്തിലാണ് ചെന്ന് കലാശിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? അമിത വേഗതയിലായിരുന്നോ ഈ വാഹനം? നിയന്ത്രണം വിട്ടാണോ വന്നിടിച്ചത്? എന്താ സംഭവിച്ചത് പ്രവീൺ?
Good morning Arun. Punalur Muvattupuzha സംസ്ഥാന പാതയിലാണ് ഈ അപകടം സംഭവിച്ചത്. Pathanamthitta റാന്നി ഇട്ടിയപ്പാറ വലിയ പറമ്പ് പടി എന്ന സ്ഥലത്താണ് ട്രാവലർ അപകടത്തിൽപ്പെട്ടത്. ആ ട്രാവലറിൽ പതിനൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ മുപ്പത്തി ഒൻപതുകാരനായിട്ടുള്ള തെലങ്കാന സ്വദേശി രാജേഷ് ഗൗഡയ്ക്ക് ജീവൻ നഷ്ടമായി. ആ ഡ്രൈവർക്ക് ഉറക്കം വന്നതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് സമീപത്തെ ഒരു കടയിലേക്ക് ഈ ട്രാവലർ ഇടിച്ചു കയറുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം, ട്രാവലറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ആ പുലർച്ചെയാണ് ഈ അപകടം നടന്നത്. ഉടൻ തന്നെ നാട്ടുകാരൊക്കെ ഓടിക്കൂടി. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ബാക്കിയുള്ളവരെ ഉടൻ റാന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അതിൽ മൂന്ന് പേരുടെ നില അല്പം സീരിയസ് ആയിരുന്നു. അവരെ മുക്കൂട്ടുതറ ആശുപത്രിയിലേക്കും കുറച്ചുപേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇവർ കണമലയിൽ ശബരിമല തീർത്ഥാടകർക്ക് അന്നദാനം നടത്താൻ വേണ്ടി ആന്ധ്രയിൽ നിന്നും വന്ന് അവിടെ കഴിയുന്നവരാണ്. അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്താണ് അവർ അവിടെ ഈ അന്നദാനം നടത്തിയിരുന്നത്. അപ്പോൾ ആ വീടിന്റെ ഉടമ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം മണ്ഡലപൂജ കഴിഞ്ഞ് ശബരിമല ക്ഷേത്രം നട അടച്ചിരുന്നു. ആ സമയം അവർ ഉല്ലാസയാത്രയ്ക്ക് ട്രാവലർ എടുത്ത് പോയതായിരുന്നു. അങ്ങനെ ഉല്ലാസയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് റാന്നിയിൽ വെച്ച് ഈ വാഹനം നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറിയത്. അരുൺ.
വളരെ നിർഭാഗ്യകരമായ സംഭവം എന്നേ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സമയം എട്ട് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ്. ഒരു കാര്യം പ്രേക്ഷകരോട് പറയാം, നല്ല തിരക്കുള്ള സമയമാണ്. ആളുകൾ ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന സമയം, അവധിക്കാലമാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അല്പം കൂടി നിയന്ത്രണമാവാം എല്ലാവർക്കും.